രാഷ്ട്രീയമായി എന്തൊക്കെ എത്രയൊക്കെ വിയോജിപ്പുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും നിലവിലെ കേന്ദ്ര ഗവൺമെന്റ് കായിക മേഖലയുടെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഖേലോ ഇന്ത്യ പ്രൊജക്ടിന്റെ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഒളിമ്പിക്സ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളും ഇപ്പം ഫിഡെ ചാമ്പ്യൻഷിപ്പിലും പിന്നെ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലും എല്ലാം ആ, കേന്ദ്ര ഗവൺമെന്റ് സപ്പോർട്ടോടുകൂടി നടക്കുന്ന പ്രോഗ്രാമുകളെ കുറിച്ച് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പം നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ കടുത്ത പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ ഒരു പ്രതിസന്ധിയിൽ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാൻ ആര് വരും എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയൊന്നും ആർക്കും ഇതുവരെ നൽകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര കായിക മന്ത്രി ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി വരാൻ പോകുന്ന വ്യാഴാഴ്ച വിളിച്ച് കൂട്ടാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒരു ജനറൽ ബോഡി മീറ്റിംഗും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഏഹ് സുപ്രീം കോടതിയുടെ ബിഡ് ഇവാലുവേഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള നാഗേശ്വർ റാവുവും കേന്ദ്ര കായിക മന്ത്രിയും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രതിനിധികളുടെയും ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളുടെ ഓണേഴ്സിന്റെയും റെപ്രസെന്റേറ്റീവ്സിന്റെയും ഒക്കെ സാന്നിധ്യത്തിലായിരിക്കും ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്. നേരത്തെ പോസിബിൾ ബിഡേഴ്സിനെ കൂടി ഈ ഒരു മീറ്റിംഗിലേക്ക് ക്ഷണിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിന്റെ കാര്യത്തിൽ കൺഫർമേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിൽ വന്നിരിക്കുന്ന ഈ ഒരു അനിശ്ചിതാവസ്ഥ എത്രയും വേഗം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലോട് കൂടിയിട്ട് വ്യാഴാഴ്ച ഒരു മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. ഒരുപാട് മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഫലമൊന്നും എങ്ങും എത്താതെ പോയതിന്റെ നിരാശയും നമുക്കുണ്ട്. ഈ ഒരു മീറ്റിംഗിലെങ്കിലും കാര്യങ്ങൾ പോസിറ്റീവായി വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം.